പാടി എടുക്കട്ടെ.
തിരുവമ്പാടി കടലിലാണല്ലോ നമ്മൾ പറയുന്നത്. നോക്കൂ, ആ തിടമ്പിൽ അതെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ രണ്ടുമുണ്ട്, രണ്ടിന്റെയും സൂചനകളാണ് ആ തിടമ്പിൽ രണ്ടുമുണ്ട്. ഭഗവതിക്കാണ് പൂരം പ്രധാനം. ഇപ്പോ മേടമാസത്തിലെ പൂരം മേടപ്പൂരമാണല്ലോ. അപ്പൊ ഭഗവതിക്കാണ് പൂരം പ്രധാനം. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഇപ്പം ഈ മീനമാസത്തിലും മേടമാസത്തിലും നടക്കുന്ന പൂരം അത് ഭഗവതി ക്ഷേത്രങ്ങളിലെ, കേരളത്തിലെ മുഴുവൻ ഭഗവതി കാവുകളിലെയും ഭഗവതി ക്ഷേത്രങ്ങളിലെയും പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്ന ദിവസങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക എന്നൊക്കെ പറയുന്നത് പോലെ പൂരം. അപ്പോൾ ഏതാണ്ട് പൂരം മുതൽ ഇങ്ങോട്ട് ഈ ക്ഷേത്രങ്ങളിൽ ഈ പൂരം നടക്കും. അത് ഭഗവതി ക്ഷേത്രങ്ങളിൽ, ഭഗവതി കാവുകളിലൊക്കെയാണ് ആ പൂരം നടക്കുന്നത്. അപ്പൊ ഭഗവതിക്ക് പ്രധാനപ്പെട്ട ദിവസമാണ് പൂരം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പേറ്റിയ ചന്ദ്രശേഖരൻ എന്ന് നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ അത് ഉപദേവതാ സ്ഥാനമാണ്, പ്രധാന പ്രതിഷ്ഠ ഭഗവാൻ കൃഷ്ണനാണ്, ഉപദേവതാ സ്ഥാനമാണ്, ഭദ്രകാളിയാണ് എന്നൊക്കെ പറയുമ്പോഴും പൂരത്തിന് ഭദ്രകാളിക്ക് ഭഗവതിക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അതിൽ ജെയിംസ് സാർ വായിച്ച കമന്റിൽ അത് കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും വിജയകുമാർ, ഇതപ്പോ തിരുവമ്പാടി ചന്ദ്രശേഖരൻ എഴുന്നള്ളുകയാണ്. തീർച്ചയായിട്ടും ഇനി പാറമേക്കാവിന്റെ ആനകൾ രാജാവിനെ വലം വെച്ച് വടക്കുനാഥന്റെ നേർക്ക് അണിനിരക്കുന്നതോടെ തിരുവമ്പാടിയുടെ 15 ആനകളും ഇറങ്ങും. അത് രണ്ടുപേരും മുഖാമുഖം നിന്നുകൊണ്ടായിരിക്കും കുടമാറ്റം ആരംഭിക്കുക. ഇവിടെ വിജയകുമാർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, 5:45 ഇനി 7 മണിക്ക് തീരുമോ? എനിക്ക് തോന്നുന്നില്ല, 7 മണിക്ക് തീരാൻ എളുപ്പമല്ല. കാരണം നേരത്തെ ഇതൊരു 5 മണിക്ക് കൃത്യം 4:45 5 മണിക്ക് കുടമാറ്റം തുടങ്ങും. 6 മണിക്ക് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ ഇത് തീരുമായിരുന്നു. ഇന്നത് മാറി ഒരു മണിക്കൂറോളം മാറിയിരിക്കുന്നു. 5:45 6 മണിക്ക് ആരംഭിക്കുമ്പോൾ തന്നെ ഇരുട്ടായി. സ്വാഭാവികമായിട്ടും ലൈറ്റ് ഇടേണ്ടി വരും. ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ വടക്കുനാഥ ക്ഷേത്രത്തിന്റെ മുൻപിൽ ലൈറ്റുകൾ തെളിയും. ഒപ്പം തന്നെ LED ലൈറ്റുകളോടെയൊക്കെ ആയിരിക്കും കുടകൾ ഉയരുക. ഈ സമയത്തെക്കുറിച്ച് അവർക്കറിയാം. കാരണം അല്ലാതെ കുട ഉയർത്തിയാൽ അതിനെ കുട കാണാൻ സാധിക്കില്ല. ഇത്തവണ കുടകൾക്കായിരിക്കും പ്രാധാന്യമെന്ന് ദേവസ്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ആനകളുടെ കാര്യം പറഞ്ഞു. ആനകളെന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാർക്കൊരു വല്ലാത്ത വികാരമാണ്. ഇപ്പൊ നേരത്തെ ഒരു ആന ഡേവിസ് ഉണ്ടായിരുന്നു, വിജയകുമാറിന് അറിയുമെന്നറിയില്ല. കേരളത്തിലെ മുഴുവൻ ആനകളും വളരെ ദൂരെ നിന്ന് വരുമ്പോ തന്നെ ഇന്ന ആനയാണെന്ന് ആ നടപ്പും അതിന്റെ കൊമ്പും ഭാവവും ഒക്കെ കണ്ടുകൊണ്ട് പറയുന്ന ഒരാളാണ് ആനയുടെ. അങ്ങനെ ഒരുപാട് ആന ഡേവിസുമാർ തൃശ്ശൂരിലുണ്ട്. നമുക്കൊരു ആനയെ കണ്ടാൽ ഇന്ന ആനയാണെന്ന് പറയാൻ അത്ര എളുപ്പമായിരിക്കില്ല. പക്ഷെ തൃശ്ശൂരിലെ ആനപ്രേമികൾക്ക് ആനയുടെ നടപ്പും അതിന്റെ ചെവിയുടെ വലുപ്പവും കൊമ്പും കണ്ണും രൂപവും കണ്ടു കഴിഞ്ഞാൽ ഇത് ഇന്ന ആനയാണ്, തിരുവമ്പാടി ചന്ദ്രശേഖരനാണ്, അല്ലെങ്കിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണെന്ന് കൃത്യമായിട്ട് പറയാമായിരുന്നു.
ഗുരുവായൂർ കേശവൻ എഴുന്നള്ളുന്ന സമയത്ത് അത് ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് ഗുരുവായൂർ, അതിനെക്കുറിച്ച്, ഗുരുവായൂർ കേശവനെ കുറിച്ച് സിനിമ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ആനക്കമ്പം, ഗുരുവായൂരിലെ ആനക്കൊട്ടിലൊക്കെ നമുക്കറിയാവുന്നതാണ്. ആനകളോട് ഇത്രയും പ്രണയം ഉള്ള ഒരു ജനത വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ആനകൾക്ക് വേണ്ടി ആനകളുടെ ഫാൻസ്, അത് പതിനായിരക്കണക്കിന് ഫാൻസ് ഉണ്ട് ഓരോ ആനകൾക്ക്. അപ്പോ ആ തരത്തിൽ അവരത് ആസ്വദിക്കുന്നുണ്ട്. ഇത്ര ചൂടിൽ നിൽക്കുമ്പോഴും സാധാരണ ഇത് ആനകളോടുള്ള എന്താ പറയുക, ക്രൂരതയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ആനകളും മനുഷ്യരായിട്ട്